ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് തേക്കടിയിലോട്ട് പോവുകയാണ്. തേക്കടിയിലോട്ട് പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ തേക്കടി എത്താറായി. ഒരു തേയിലപ്പാടം കണ്ടപ്പോൾ അവിടെ നിന്നൊരു ഇൻട്രോ വീഡിയോ എടുത്തതാണ്. അപ്പോൾ എൻ്റെ കൂടെയുള്ള നാസാണ്, പഴയ വീഡിയോയിലേക്കുള്ളതാണ് അവൻ. അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മൾ തേക്കടിയാണ്. പോകുന്ന വഴിയിലുള്ള അടിപൊളി കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ മൊത്തം തേയിലപ്പാടങ്ങളാണ്. നമ്മുടെ ഇവിടെ ചുറ്റും താണ്ട ഇതേ കണക്ക് നല്ല തേയിലപ്പാടങ്ങളാണ്, മൊത്തം തേയിലപ്പാടങ്ങളാണ്. തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ തണുപ്പ്, നമുക്ക് വണ്ടി ഓട്ടിക്കാൻ വയ്യാത്ത തണുപ്പ്, ഭയങ്കര തണുപ്പാണ്. ഇതാ അടിപൊളി കാഴ്ചയാണ്. നമ്മളെ കെ പിന്നെ പത്തനംതിട്ടയിൽ നിന്ന് ഗവി വഴി കുമളിയിലേക്ക് പോകുന്ന കെ എസ് ആർ ടി സിൻ്റെ ബസ്സാണ് നമ്മളെ ബാക്കിൽ വരുന്നത് കേട്ടോ. നമുക്ക് പത്തനംതിട്ടയിൽ നിന്ന് നമുക്ക് എൺപത് എൺപത്തഞ്ച് രൂപ കൊടുത്തതാണ്ട് ഈ K S R T C ബസ്സാണ്. അവിടെയൊക്കെ മഞ്ഞിറങ്ങിയതാ കണ്ടോ, മഞ്ഞിറങ്ങി മൊത്തം അടിപൊളിയായിട്ട് കിടക്കുന്നത്. ഇവിടെ മൊത്തം തേയിലപ്പാടങ്ങളാണ്. നമ്മുടെ പശ്ചിമഘട്ട മലനിരകളെല്ലാം കണ്ട മഞ്ഞ് മൂടി, എന്തോ മഞ്ഞെന്ന് നോക്കുന്നതാണ്. ഇവിടെയൊക്കെ പോയി കഴിയുമ്പോൾ ഭയങ്കര തണുപ്പായിരിക്കും. നമ്മളിപ്പം തമിഴ്നാട്ടിലോട്ട് ഇറങ്ങി, ഇപ്പം വലിയ തണുപ്പില്ല. ഇവിടെ ഇപ്പം വലിയ തണുപ്പില്ല. നമ്മുടെ പശ്ചിമഘട്ട മലനിരകളെല്ലാം കഴിഞ്ഞ് ഇഞ്ഞി ഇറങ്ങി കുമളിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല ഇപ്പം അത്യാവശ്യം ഒരു ചെറിയൊരു തണുപ്പ്. അപ്പം നമ്മൾ പോകുന്ന വഴിയിലെല്ലാം എന്താ മുന്തിരി പെട്ടിക്കകത്ത് മുന്തിരിയാക്കി വെച്ചിരിക്കുക. എനിക്കൊന്ന് നൂറ് രൂപയാണെന്ന് തോന്നുന്നു ഒരു പെട്ടി മുന്തിരിക്ക്.
എത്ര രൂപ ഇത്?
ഹൺഡ്രഡ്.
തിരുമ്പി വരുമ്പോൾ പഠിക്കാം.
എത്ര കിലോ?
എത്ര കിലോ ഇറക്ക്?
Three K G.
മുന്തിരിപ്പാടമെല്ലാം താണ്ട് വിളവെടുത്ത് മുന്തിരിങ്ങയൊന്നും ഇല്ലെന്ന് തോന്നുന്നു അതിനകത്ത്. സോ മരുന്നടിക്കുന്നുണ്ടോ? മുന്തിരിയിൽ മരുന്നടിക്കുന്നുണ്ടോ? നമ്മൾ മുന്തിരിങ്ങ വാങ്ങിക്കുമ്പോൾ പൂപ്പല് പിടിച്ച കണക്ക്. ഞാൻ വന്ന വഴിയിൽ താണ്ട മൊത്തം മുന്തിരിപ്പാടങ്ങളായി. പക്ഷേ ഇവിടെ മുന്തിരിങ്ങയൊന്നും കാണുന്നില്ല. മുന്തിരി ആയി കാണത്തില്ല.
വിളവെടുപ്പ് കഴിഞ്ഞ.
വിളവെടുപ്പ് കഴിയുകയോ അല്ലെങ്കിൽ അവർ മുന്തിരി പറിച്ചത് കൊണ്ടുപോയായിരിക്കും. വരുന്ന വഴിയിലെല്ലാം പെട്ടിക്കകത്ത് മുന്തിരിങ്ങ ഇങ്ങനെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. മൂന്ന് കിലോ നൂറ് രൂപ ഒരു ബോക്സിനകത്താക്കി സംഭവം വെച്ചിട്ടുണ്ട്. മൂന്ന് കിലോ നൂറ് രൂപ. അപ്പോൾ അങ്ങ് അകലതാ ഒരു വെള്ളച്ചാട്ടം കണ്ട, കൊള്ളാം, അടിപൊളി. തമിഴ്നാട്ടിലോട്ട് കയറിയപ്പോൾ ചെറിയൊരു ചൂടൊക്കെ ഉണ്ട്. ചെറിയ ചൂടെന്ന് വെച്ചാൽ ചൂടെന്ന് പറയാനും വേണ്ടിയൊന്നുമില്ല. അവിടെ നമുക്ക് വണ്ടി പോലും ഓട്ടിക്കാൻ പറ്റാത്ത കണക്കുള്ള തണുപ്പായിരുന്നു. അങ്ങനെ നമ്മൾ മുന്തിരിപ്പാടം തേടി മുന്തിരിപ്പാടത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഈ പെട്ടിയിലൊക്കെ എന്താന്നോ മുന്തിരിയാണോ? കാലിപ്പെട്ടിയാ. മുന്തിരി കൊണ്ടുവരുന്ന വണ്ടിയാണടേ, മരുന്നടിക്കാൻ പോണ വണ്ടിയായിരിക്കും. അങ്ങനെ മുന്തിരിങ്ങ താണ്ട നമ്മൾ കുറച്ച് മുന്തിരിങ്ങ കണ്ടു. എന്തായാലും നമുക്ക് അകത്തോട്ട് പോയി നോക്കാം. കാവൽക്കാരൊക്കെ ഉണ്ട് ഇതിനകത്തേട്ടാ. കാവൽക്കാരെ ഒരു പട്ടിയാ. ഇവിടുത്തെ പട്ടിയൊക്കെ കോളാ മുന്തിരിങ്ങ കഴിക്കുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ട് മുന്തിരിങ്ങയൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നു തറയിൽ. പട്ടിയൊക്കെ മുട നോക്കടാ, പട്ടി വരെ മുന്തിരിങ്ങ കഴിക്കുന്നത്.
ആ, ഇത് പൊഴി പൊഴിഞ്ഞു വരുന്നതാണല്ലേ?
ഇത് ഏതാണ്ട് വേസ്റ്റായിട്ട് കിടക്കുന്ന, ഈ ഒരു നൂറ് കിലോയെങ്കിലും വരുമെന്ന് തോന്നുന്നു വേസ്റ്റായിട്ട് കൂട്ടിയിട്ടിരിക്കുന്നു. നമ്മളവിടെയൊക്കെ ഇത് വിൽക്കും അവർ. ഇവിടെ ആരും മുന്തിരിങ്ങ ഇതിനകത്താണ് മുന്തിരിങ്ങ കേട്ടോ, നിറച്ച് മുന്തിരിങ്ങ ഇതിനകത്താണ്. നമുക്കകത്ത് കയറാം. അകത്ത് കയറിയാൽ നമുക്ക്
വിളവെടുക്കാൻ വിളവെടുക്കാൻ നിർത്തിയിരിക്കുന്നതാണ്.
അങ്ങനെ മുന്തിരിങ്ങ ഇങ്ങനെ കിളിച്ചിവിടെ ഇങ്ങനെ ചെറിയ മുന്തിരിങ്ങ കേട്ടോ. ഇത് നിറയെ മുന്തിരിങ്ങയാണ്. ഇവിടെ നിറച്ച് മുന്തിരിങ്ങയാണ്. ഇത് ഫുള്ള് മുന്തിരിങ്ങയാണ്.
ഓ, കടിച്ചങ്ങ് തിന്നായിരുന്നു ഇല്ലടാ, കടിച്ച് തിന്നായിരുന്നു.
കടിച്ചെന്ന് വേറെ അറിയും.
പൈസ കൊടുക്കണ്ട. അല്ലാതെന്തുവാ, വേറെ അറിയാൻ എന്തോന്ന് തിന്നാനുള്ളതല്ലേ ഇത്. കണ്ടിട്ട് തിന്നാൻ തോന്നുന്നു. ഇങ്ങനെ തിന്നണം. ഇതേ അതേ കേസ്, ഇങ്ങനെ തിന്നണം മുന്തിരിങ്ങ കടിച്ച് ഇങ്ങനെ. പക്ഷേ അവരടി തരും, വാ നോക്കി അടി തരും. അവിടെ നമുക്ക് മേടിക്കാനേ പറ്റൂ. എന്താടാ എൻ്റെ മുന്തിരിങ്ങ കടിച്ചത്, വായി നോക്കി അടി തരും. ഇവിടെ ഒന്നും ഇല്ലേ?
എന്തോ
വേറെ ഒന്നും ഇല്ലേ? അകത്തോട്ട് പോകാൻ പറ്റുമോ?
അകത്തോട്ടില്ല, കെട്ടി വെച്ചേക്കുന്നുണ്ടല്ലേ.
കടിക്കടാ, അതീ കടിക്ക്.
ഈ കടിച്ചിട്ട് വേണം തന്നെ അവരിനി നമ്മളെ നമ്മളെ എടുത്തിട്ട് കടിക്കാൻ.
അവരെ മുന്തിരിങ്ങ വേഗം എല്ലായിടവും കയറി പോടേ. ഓ, ഞങ്ങൾക്ക് മൊത്തം സ്ഥലത്തും കയറാം, അനുവാദമൊന്നുമില്ല. അങ്ങനെ നമ്മൾ കഴിക്കാനായിട്ട് ഒരു കിലോ മുന്തിരിങ്ങ വാങ്ങിച്ച്.
അവന്മാരൊന്നും സപ്പോർട്ട് അറിയാം.
ഞാൻ ഒരു കിലോ മേടിച്ച് അറുപത് രൂപയ്ക്ക്. അടിപൊളി മുന്തിരിങ്ങ, നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്, നല്ല സൂപ്പർ മുന്തിരിങ്ങ. അവനും മേടിച്ച് ഒരു കിലോ, അതും അറുപത് രൂപ. നമ്മൾ ഈ റോഡിലൊക്കെ ഇരിക്കുന്നതേ അതിനകത്തൊക്കെ ഒരുപാട് വേസ്റ്റുകളൊക്കെ ഉണ്ടാകും. ഇതാകുമ്പോൾ നല്ല അടിപൊളി മുന്തിരിങ്ങ, നല്ല ഫ്രഷ് മുന്തിരിങ്ങ. നമ്മളെ കാണിച്ചിട്ട് വാരി കവറിലിട്ട് തരുന്ന, കഴുകി വേണമെങ്കിൽ കഴിക്കാം, വെള്ളവും ഉണ്ട് അവിടെ. ഇവിടെ എങ്ങൊന്നുമില്ല, എല്ലാം പച്ച കിളിച്ച് വരാൻ തോന്നുന്നു. വിളവെടുപ്പെല്ലാം കഴിഞ്ഞ്
ഇയാളുടെ ക്ലിപ്പ് ഇരുന്നാ ഇത് കണ്ടോ?
കിളിച്ച് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇതിനകത്ത് കുഞ്ഞു മുന്തിരിങ്ങ ഇപ്പുണ്ട്, ചെറുതായിട്ടുള്ളത്, പൊടിയായിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല മുന്തിരിങ്ങയാണ്, വേസ്റ്റൊന്നുമല്ല, സൂപ്പർ മുന്തിരിങ്ങയാണ്.
വണ്ടിയുടെ ചാവി നിന്റെ കയ്യിലുണ്ട്.
ഒരു കിലോ അറുപത് രൂപ. പട്ടി കിടന്ന് ചിറയുന്നു, കടിക്കുമായിരിക്കും.
മാല കഴിക്കുന്ന.